ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കടുവ ഭീഷണി നിലനിൽക്കുന്ന കരുവാരക്കുണ്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ ഭീതി അകറ്റാൻ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസും മുസ്ലിം ലീഗും ഒരേ സമയം ഒരേ സ്ഥലത്ത് വെച്ച് രണ്ടായി പ്രതിഷേധ യോഗം നടത്തി. യു ഡി എഫ് സംവിധാനം നിലനിൽക്കുന്ന കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ മഞ്ഞൾപ്പാറയിലാണ് രണ്ടായി ഒരേ സമയം ഒരേ ആവശ്യത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചത്. കടുവ ഭീഷണി മുന്നണി ബന്ധത്തെ തകർക്കുമോ എന്നാണ് ആശങ്ക.
കോൺഗ്രസ് സംഘടിപ്പിച്ച പൊതുയോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോജി കെ Alex ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കൺവീനർ ശ്രീ എം പി വിജയകുമാർ, ശ്രീ യൂസഫ് പാന്ത്ര ഇസ്മായിൽ അടക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രിയങ്കരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി നമ്മുടെ പഞ്ചായത്തിലും തൊട്ടടുത്ത് കാളികാവിലും ചോക്കാടും ഒക്കെ
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി അധ്യക്ഷത വഹിച്ചു. K Gopalakrishnan, M P Vijayakumar, Babu മണി, യൂസഫ്, വി പി ഇസ്മായിൽ തുടങ്ങിയവർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് നടത്തിയ പരിപാടി ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഉവൈസ്
അധികാരമേൽക്കുമ്പോ പിണറായി ആയാലും നയനാരായാലും ഉമ്മൻചാണ്ടി ആയാലും ആരാണെങ്കിലും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആണെങ്കിലും അധികാരമേൽക്കുമ്പോ നമ്മൾ പറയുന്ന ഒരു സത്യപ്രതിജ്ഞയുണ്ട്. അതിൽ പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഞാൻ പ്രത്യേകം മമതയോ വിദ്വേഷമോ കൂടാതെ ഭരണം ഏറ്റെടുക്കുന്നു എന്നാണ് അതിന്റെ മാന. ആ രീതിയിൽ ഭരണം ഏറ്റെടുത്ത ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തുണ്ട്. അതിനൊരു വകുപ്പുണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, വനം വന്യജീവി സംരക്ഷണം എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പുണ്ട്, ഒരു മന്ത്രിയുണ്ട്, ആഭ്യന്തരമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, ആരോഗ്യമന്ത്രിയുണ്ട്. എട്ടൊമ്പത് കൊല്ലക്കാലമായി കേരളം ഭരിക്കുന്ന ഈ പിണറായി ഗവൺമെന്റിന്റെ കഴിവുകേട് കാരണം, അവരുടെ ദുഷ്ടലാക്ക് കാരണം, അവർ പരിശോധിക്ക അവരുടെ ന- നിലപാട് കാരണം, ഭരണത്തിലുള്ള പിടിപ്പുകേട് കാരണം ഈ രാജ്യത്ത് പലതും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
അധ്യക്ഷത വഹിച്ചു. എം കെ ഹംസക്കുട്ടി, എം കെ മുഹമ്മദ് അലി, ആദിൽ ജഹാൻ, P Abdurahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.